നമസ്കാരം. പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ realme ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി ഭരിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം realme നാർസോ സീരീസിലെ പുതിയ പതിപ്പായി വന്ന Narzo seventy X five G April ഇരുപത്തിനാലിന് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് realme പ്രഖ്യാപിച്ചിരുന്നു. Narzo seventy X five G launch launch തീയതി പ്രഖ്യാപിച്ചത് കൂടാതെ ലോഞ്ച് ഈവന്റിലേക്ക് അതിഥികളെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്തുകളും realme അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെ ഇപ്പോൾ realme മറ്റൊരു ഫോണിന്റെ ലോഞ്ച് കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബജറ്റ് വിലയിലുള്ള ഫൈവ് ജി ഫോൺ എന്ന നിലയിൽ realme C sixty five ഉടൻ അവതരിപ്പിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Realme Narzo seventy X five G launch നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷമായിരിക്കും റിയൽമിയുടെ C sixty five five G ഇന്ത്യയിൽ അവതരിപ്പിക്കുക. ഈ ഫോൺ കൂടി ഈ മാസം അവതരിക്കപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ realme അവതരിപ്പിക്കുന്ന എട്ടാമത്തെ സ്മാർട്ട് ഫോൺ ആകും അത്. realme ഈ വർഷം കടന്നത് തന്നെ realme ട്വൽവ് സീരീസ് ഫോണുകൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. ഇതിന് പിന്നാലെ realme നാർസോ സീരീസ് അവതരിപ്പിച്ചു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം പി വൺ സീരീസിൽ രണ്ട് ഫോണുകൾ കൂടി അവതരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ മറ്റൊരു ലോഞ്ച് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ലോഞ്ചിന്റെ പ്രഖ്യാപനവും realme നടത്തിയിരിക്കുന്നത്. എല്ലാ പ്രൈസ് സെഗ്മെന്റിലും ആളുകളെ ആകർഷിക്കുന്ന വിലയിൽ മികച്ച ഫീച്ചറുകളുള്ള ഫോൺ അവതരിപ്പിച്ചുകൊണ്ട് ആധിപത്യം നേടാനാകും റിയൽമിയുടെ ശ്രമം. ഇപ്പോൾ realme ലോഞ്ച് സ്ഥിരീകരിച്ചിരിക്കുന്ന realme C sixty five പതിനായിരം രൂപയിൽ താഴെ വിലയിലെത്തുന്ന ഫൈവ് ജി സ്മാർട്ട് ഫോണുകളിൽ വെച്ച് ഏറ്റവും കരുത്തുള്ള ഫോണായിരിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അടുത്തിടെ Realme C sixty five four G ആഗോള വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഫൈവ് ജി മോഡലാണ് കമ്പനി അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ നിലനിൽക്കുന്ന ട്രെൻഡ് തന്നെയാണ് അതിന് പിന്നിലെ കാരണം. അതായത് ഇന്ത്യക്കാർ ഇപ്പോൾ ഫോർ ജിയിൽ നിന്ന് ഫൈവ് ജിയിലേക്കുള്ള മാറ്റത്തിന്റെ പാതയിലാണ്. സാധാരണക്കാരായവരും പ്രായമായവരും പോലും ഇപ്പോൾ ഫോർ ജി ഫോണുകൾ ഉപയോഗിക്കാറില്ല. ഫൈവ് ജിയുടെ സവിശേഷ ക്വാളിറ്റി തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണവും. ഈ മാറ്റത്തിന്റെ ഭാഗമാവാൻ റിയൽമിയും ആഗ്രഹിക്കുകയാണ്. അങ്ങിങ്ങായി വിവിധ കാരണങ്ങളാൽ ചില ഫോർ ജി ഫോണുകളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിലും പുതുതായി സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുന്ന മിക്ക ആളുകളും ആദ്യം തന്നെ പരിഗണിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഫോൺ ഫൈവ് ജി ആണോ എന്ന്. പതിനായിരം രൂപയിൽ താഴെ വിലയിൽ പോലും ഇന്ത്യയിൽ മികച്ച ഫൈവ് ജി ഫോണുകൾ ലഭ്യമാണ് എന്നതും ശ്രദ്ധേയമാണ്. realme അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ഈ ഒരു സെഗ്മെന്റിൽ മികച്ചൊരു ഫൈവ് ജി ഫോൺ പുറത്തിറക്കിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം റിയൽമിക്ക് അത്രയധികം ഫാൻസാണ് ഇന്ത്യയിൽ ഉള്ളത്. ബജറ്റ് ഫോണുകളായാലും പ്രീമിയം ഫോണുകളായാലും ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെ realme അവതരിപ്പിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ലഭിക്കുന്നതിൽ ഏറ്റവും വേഗമേറിയ ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആയിരിക്കും സി സിക്സ്റ്റി ഫൈവ് എന്ന റിയൽമിയുടെ പ്രഖ്യാപനം തന്നെ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഈ ഫോണിനായി കാത്തിരിക്കുന്നവരും നിരവധി പേരുണ്ട്. ഈ ഫോണിന്റെ ലോഞ്ച് തീയതി കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം ഇത് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം വില സംബന്ധിച്ച സൂചനകൾക്കപ്പുറം Realme C sixty five five ജിയുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളൊന്നും തന്നെ realme വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പല ലീക്ഡ് റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തി ഇതിൻ്റെ ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ റിപ്പോർട്ടുകൾ പ്രകാരം Realme C sixty five five G പ്രതീക്ഷിക്കുന്ന സവിശേഷതകൾ നമുക്ക് നോക്കാം. ആ, ഇതിൽ ആ, പ്രതീക്ഷിക്കുന്ന ഫീച്ചറുകളിൽ ഏറ്റവും ആ, ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൻ്റെ പ്രോസസ്സറിനെ കുറിച്ചാണ്. MediaTek Dimensity six thousand three hundred six N M പ്രോസസ്സറായിരിക്കും ഇതിൽ വരുന്നത്. One twenty hertz refresh rate ഉള്ള six point six seven inch I P S L C D screen, variable refresh rate option, six twenty five nits വരെ peak brightness, four G B six G B RAM എന്നിവയുള്ള സ്റ്റോറേജ് സെക്ഷനുകൾ, Android fourteen O S, fifty M P rear camera plus two M P sensor, L E D flash, eight M P front camera, side mounted finger print sensor, dual SIM, അതായത് nano plus nano, micro S D ഉൾപ്പെടെ, അതുപോലെ തന്നെ five G, dual four G VoLTE, WiFi eight nought two point eleven, Bluetooth five point one, G P S GLONASS, U S B type C, I P fifty four rating, fifteen watt charging, five thousand M A H battery എന്നിവയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന C Realme C sixty five five ജിയിൽ പ്രതീക്ഷിക്കുന്ന ഫീച്ചറുകൾ. അത്യാവശ്യം മീഡിയം ബജറ്റ് ഫോണുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഫീച്ചറുകൾ തന്നെയാണ് ലോ ബജറ്റ് ഫോണായ ഇതിന് realme നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആഡംബരമൊന്നുമില്ലാത്ത ഒരു ഫൈവ് ജി ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ഫോൺ തന്നെയാണ് ഇത്. ലോഞ്ചിന് ശേഷം ഓഫ്ലൈൻ സ്റ്റോറുകൾക്ക് പുറമെ ഫ്ലിപ്കാർട്ട്, realme ഡോട്ട് കോം എന്നിവ വഴി ഓൺലൈനായും ഈ ഫോണുകൾ വിൽപ്പനയ്ക്ക് എത്ത- വിൽപ്പനയ്ക്ക് എത്തുന്നതായിരിക്കും. ഈ ഫോണുകൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ഉചിതമെന്നാണ് പറയാനുള്ളത്. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫോൺ തന്നെയായിരിക്കും പതിനായിരം രൂപയിലും താഴെ വരുന്ന ഈ ഫോണുകൾ.